ഹലോ, അസ്സലാമു അലൈക്കും, welcome back to my channel Crazy Tricks. അപ്പോൾ നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ ഞങ്ങൾ വെഡിങ്ങിന് വേണ്ടിയിട്ടുള്ള ഗോൾഡ് എടുക്കാൻ പോകുന്ന ഒരു വീഡിയോ ആയിരുന്നു ചെയ്തിരുന്നത്. അപ്പം അന്ന് തന്നെ നമ്മൾ അതിന് ഉച്ചയ്ക്ക് ശേഷം അതിനുള്ള നമ്മൾ dress, ഹൽദിയുടെ ഡ്രസ്സൊക്കെ എടുക്കാൻ വേണ്ടിയിട്ട് പോയിട്ടുണ്ടായിരുന്നു. പക്ഷെ ആ വീഡിയോ പിന്നെ എനിക്ക് എഡിറ്റ് ചെയ്തിട്ട് ഇടാൻ പറ്റിയില്ല. കാരണം അതിൻ്റെ ഇടയ്ക്ക് ഞങ്ങൾക്ക് നന്നായിട്ടൊന്ന് പനിച്ചു, എനിക്കും പാച്ചുവിനും നന്നായിട്ട് പനിച്ചു. അതുകൊണ്ട് പിന്നെ വീഡിയോസ് ഒന്നും ഇടാൻ പറ്റിയിട്ടില്ല. അപ്പം ഞാൻ ആ വീഡിയോയുടെ കുറച്ച് ബാക്കിയും പിന്നെ അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ കല്യാണത്തിൻ്റെ ഒരു 2 ദിവസം മുന്നേ ഫേഷ്യൽ ചെയ്യുക, അങ്ങനെ കുറച്ച് ബ്യൂട്ടി പാർലർ പരിപാടീസിനൊക്കെ വേണ്ടിയിട്ട് പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ വീഡിയോയും കൂടി ഞാൻ ഒരുമിച്ചാണ് കേട്ടോ ഇടുന്നത്. ഇപ്പം നമ്മൾ ഹൽദിയുടെ dress നോക്കാൻ വേണ്ടിയിട്ട് വന്നതാണ്. അപ്പോൾ ബ്രൈഡിനും നമുക്ക് എല്ലാവർക്കും കൂടി വേണം. പിന്നെ അധികം ഗേൾസൊന്നും ഇല്ല കേട്ടോ ഫാമിലിയിൽ, അതുകൊണ്ട് അങ്ങനെ കുറേ പേരൊന്നുമില്ല. ഞാനിങ്ങനെ ഡ്രസ്സുകളൊക്കെ നോക്കണം. ഫസ്റ്റ് നമ്മൾ സെലക്ട് ചെയ്യുന്നത് ബ്രൈഡിന് വേണ്ടിയിട്ടാണ് കേട്ടോ. പിന്നെ ഈ ഷോപ്പ് എടക്കരയിലുള്ളതാണ്. ഈ ഷോപ്പിൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ എല്ലാ മോഡലും മെറ്റീരിയൽസും ഉണ്ട്. നമ്മൾ കൂടുതലും മെറ്റീരിയൽസ് എടുക്കുകയാണെങ്കിൽ ഇവിടെ തന്നെയാണ് പോവാറുള്ളത്. അപ്പോൾ ഈ ക്ലോത്ത് എനിക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇത് ഒരു പ്യുവർ കോട്ടൺ ആണ്. അപ്പോൾ ചിലപ്പോൾ നന്നായിട്ട് ഒന്ന് ഒരു അലക്കൊക്കെ അലക്കി കഴിഞ്ഞാൽ ശരിക്കും ഇങ്ങനെ നരച്ച് പോകുമോ എന്ന് തോന്നി. അങ്ങനത്തെ ഒരു അങ്ങനെ ഒത്തിരി ഇങ്ങനെ കുറച്ച് ബ്രൈഡൊക്കെ ആകുമ്പോൾ ഒന്നിങ്ങനെ പൊന്തിയൊക്കെ നിൽക്കണ്ട, അപ്പം അങ്ങനെയൊന്നും നിൽക്കില്ല എന്ന് തോന്നുന്നുണ്ട്. അത് നമ്മൾ ഒഴിവാക്കി. അപ്പോൾ നമ്മൾ എന്തായാലും സെലക്ട് ചെയ്ത് കുറച്ചും കൂടി ഒരു ബ്രൈറ്റ് യെല്ലോ ഒരു മെറ്റീരിയൽ എടുത്തിട്ടുണ്ട്. അപ്പം അത് ഇപ്പോൾ വീഡിയോയിൽ കാണിക്കുന്നില്ല, നമുക്ക് അന്ന് തന്നെ കാണാമെന്ന് വിചാരിക്കുകയാണ്. പിന്നെ നെക്സ്റ്റ് നമ്മൾ ഫാൻസി ആൻഡ് പിന്നെ ഈ ചെരുപ്പൊക്കെ എടുക്കാനാണ് കേട്ടോ പോയത്. അപ്പോൾ നമ്മൾ ചെരുപ്പ് എടുക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ്. ഇങ്ങനെ ഫാൻസിയും എല്ലാം കൂടി കൂടിയിട്ടുള്ളൊരു കടയാണ്. ഈ ഒരു ചെരുപ്പായിരുന്നു കേട്ടോ ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നത്. പിന്നെ ഇത് നമ്മൾ രണ്ടാമത് വന്നിട്ട് എടുത്തൊരു ഷോപ്പിംഗ് ആണ് കേട്ടോ. അന്ന് നമുക്ക് ചെരുപ്പൊന്നും എടുക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല, നമ്മൾ ഡ്രസ്സെല്ലാം നോക്കിയ ദിവസം. എല്ലാവരും ഇപ്പോൾ ചെരുപ്പൊക്കെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ ഈ ഒരു ഷോപ്പിൽ ചെരുപ്പ് മാത്രമല്ല എല്ലാ ആക്സസറീസും ഉണ്ട്. ബ്രൈഡിന് വേണ്ടിയിട്ടുള്ള റെൻ്റൽ ഓർണമെൻറ്റ്സ്, അതുപോലെ നമ്മുടെ ബ്രൈഡ് ടു ബിക്ക് വേണ്ടിയിട്ടുള്ള സാധനങ്ങൾ എല്ലാം നമുക്ക് ഈ ഒരു ഷോപ്പിൽ നിന്ന് തന്നെ കിട്ടും. പിന്നെ കുട്ടികൾക്ക് വേണ്ടിയിട്ടുള്ള കുറച്ച് ടോയ്സ് കാര്യങ്ങൾ എല്ലാം ഇവിടെ തന്നെ ഉണ്ട്. അപ്പം എല്ലാവരും ചെരുപ്പൊക്കെ നോക്കുക. എന്താണെങ്കിലും നമ്മളെ ബ്രൈഡ് ചെയറിലിരിക്കണ ബ്രൈഡിനെ ചെറുതായിട്ടൊന്ന് പനിച്ചു, അപ്പം അതിൻ്റെ ക്ഷീണത്തിലാണ്. പിന്നെ ഇപ്പം നമ്മൾ ഫേഷ്യലും ഇതൊക്കെ കഴിഞ്ഞിട്ടാണ് വരുന്നത്. ചെരുപ്പൊക്കെ നോക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഞാൻ 2 ദിവസം മുന്നേ തന്നെ ചെരുപ്പൊക്കെ എടുത്തിട്ടുണ്ട്, അതുകൊണ്ട് ഇനി വേണ്ട. അപ്പം അവർ നോക്കണുണ്ട്, വേറെ ആരോ എടുക്കണത് നോക്കി നിൽക്കണുണ്ട് കേട്ടോ. ബാഗ് എടുത്തോ ബ്രൈഡ്.
എടുത്തോ?
അപ്പം ഇത്രയൊക്കെ ഉള്ളൂ നമ്മുടെ ഷോപ്പിങ്. ഇതിൻ്റെ ഇടയ്ക്ക് നമ്മൾ ബ്രൈഡ് ടു ബിക്കുള്ള എല്ലാ ആക്സസറീസും പിന്നെ നമ്മുടെ കല്യാണത്തിന് വേണ്ടിയിട്ടുള്ള കുറച്ച് റെൻ്റൽ ഓർണമെൻറ്റ്സൊക്കെ വേണ്ടിയിരുന്നു. ആ ചോക്കറും നമ്മുടെ ചുട്ടിയൊക്കെ ഉണ്ടല്ലോ, അപ്പോൾ അതൊക്കെ അതുപോലെ തന്നെ നമ്മൾ ഓർഡർ ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മൾ എടുത്ത ചെരുപ്പും കാര്യമൊക്കെ ബില്ലടിക്കുകയാണ്. പിന്നെ അതിൻ്റെ ഇടയ്ക്കൊന്ന് പാർലറിൽ പോയിട്ടുണ്ടായിരുന്നു. അതൊന്നും മൊത്തമായിട്ട് വീഡിയോ എടുക്കാൻ ടൈം കിട്ടിയില്ല. പിന്നെ എന്തായാലും നമുക്ക് വെഡ്ഡിങ്ങിൻ്റെ തലേ ദിവസത്തെ വീഡിയോ ഒക്കെ നമുക്ക് എന്തായാലും ഇൻഷാ അല്ലാ ഇടാം. എല്ലാവരും വീഡിയോ കാണുക, പ്ലീസ് ഒന്ന് സപ്പോർട്ട് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ്, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം അടുത്ത വീഡിയോയിലൂടെ കാണാം. ബൈ.